ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഒരു ഫേസ്ബുക്കിലൊരു ഗ്രൂപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. അതായത് നമ്മുടെ ഫേസ്ബുക്കിലെ ഗ്രൂപ്പാണ് the woman entrepreneur എന്നാണ് ഗ്രൂപ്പിന്റെ പേര്. വനിതാ സംരംഭക എന്ന പേരിൽ ഫേസ്ബുക്കിലൊരു ഗ്രൂപ്പുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ സെല്ലേഴ്സ് അവർ സെയിൽ ചെയ്യുന്ന സെല്ലേഴ്സ് കോഡ് എടുത്തവരാണ്. അതായത് നമ്മുടെ പ്രൂഫ് കൊടുത്തിട്ട് നമ്മൾ കോഡ് എടുത്തിട്ടാണ് നമ്മളവിടെ സെയിൽ ചെയ്യുന്നത്. അവിടെ നമുക്ക് എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. അതായത് നമ്മുടെ dress, churidar, nightie, set sari, set മുണ്ട്, ചുരിദാർ മെറ്റീരിയൽ, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ്, ഷർട്ട്, മുണ്ട്, പാൻറ്റ് എല്ലാം എല്ലാം അവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല നമ്മുടെ ഹെയർ ആക്സസറീസ്, അതുപോലെ തന്നെ food items, cosmetics, hair oil, അങ്ങനത്തെ എല്ലാം നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റും അവിടെ അവൈലബിൾ ആണ്. നമ്മൾ പിന്നെ അതുപോലെ ഈ ഫുഡ് പ്രോഡക്റ്റ്, അച്ചാർ, ചമ്മന്തിപ്പൊടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് നമുക്ക് യാതൊരുവിധ കെമിക്കൽസും ചേർക്കാത്ത നമ്മളെപ്പോലുള്ള സാധാരണ വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ചെയ്യുന്ന പിന്നെ പ്രോഡക്റ്റാണ്. അതുപോലെ സോപ്പൊക്കെ നമുക്ക് ധൈര്യമായിട്ട് മേടിച്ച് യൂസ് ചെയ്യാം. കാരണം യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ നല്ല പെർഫെക്റ്റായ സാധനങ്ങളാണ് എല്ലാം. അവിടുത്തെ അച്ചാർസൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു പിന്നെ വിട്ടുവീഴ്ചയില്ല. കാരണം അത്ര പക്കാ ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ പിന്നെ ഞാൻ എന്റെ കമൻറ്റ് ബോക്സിന് ഫസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ലിങ്ക് കയറിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ അവിടെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റും അവിടെ അവൈലബിൾ ആണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്ത സാധനങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അതിന്റെ ആ അത്ര തന്നെ വിലയില്ലാത്ത നല്ല നല്ല സൂപ്പർ പ്രോഡക്റ്റ്, യാതൊരു കെമിക്കൽസ് യൂസ് ചെയ്യാതെ നമുക്ക് വീട്ടിലും ചെയ്യാം. അതുപോലെ ഈ ഓണം വരുമ്പോൾ ഓണത്തിന്റെ പ്രോഡക്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനത്തെ എല്ലാം. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഹെയർ ആക്സസറീസ്, അതിന്റെ എല്ലാ പ്രോഡക്റ്റും നമുക്കവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ലിങ്കിൽ കയറിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അവിടെ നമ്മുടെ സാധനങ്ങളെല്ലാം മേടിക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണം. ഞാനും അവിടുത്തെ ഒരു സെല്ലറാണ്. പിന്നെ അവിടുത്തെ അഡ്മിൻസിനെ കുറിച്ച് പറയാതെ വയ്യ. നല്ല അഡ്മിൻസാണ്. നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് നമുക്ക് ആൻസർ തരുന്ന അഡ്മിൻസാണ്. നല്ലൊരു ഗ്രൂപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ലിങ്കിൽ കയറിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ യാതൊരു കെമിക്കൽസും ഇല്ലാത്ത പ്രോഡക്റ്റ്, ഡ്രസ്സ് എല്ലാം മേടിക്കുക. Okay, thank you.